നമസ്കാരം. ഇന്ന് നവംബർ ഒമ്പത്. ഇന്ന് മല്ലുമല്ലം വീഡിയോയുടെ വിഷയം അമ്മയിലൂടെ അപ്പനിലേക്ക് ഉള്ള കത്തോലിക്ക കുതന്ത്രം. നവംബർ നാലിന് പോപ്പ് ലിയോ സിംഹമായിട്ട് അവിടുന്ന് ഒരു ഡിക്രി ഇറക്കുകയുണ്ടായി. മാതാവ് സഹരക്ഷകയുമല്ല മാധ്യസ്ഥയുമല്ല എന്ന് പറഞ്ഞു. അന്ന് കത്തോലിക്ക സഭ മാതാവാണ് പുതിയ കുറുപ്പുച്ചിട്ട് എന്ന് പറഞ്ഞ് പുതിയ കുതന്ത്രങ്ങളിലൂടെ നാല് പൈസ ഉണ്ടാക്കാനുള്ള ഒരു എളുപ്പവഴിയിലായിരിക്കുന്ന സമയത്താണ് ഇങ്ങനെ ഒരു പാര ഡിഗ്രി പോപ്പ് ഇറക്കുന്നത്. ഇപ്പം ഈ അടുത്തൊരു കൃപാസനം മാതാവായിട്ട് ഉടമ്പടിയാക്കിയ അപ്പ ശരിയാക്കി തരുമെന്ന് പറഞ്ഞൊരു ചൊക്കര കണ്ണുള്ള ഒരു അച്ഛൻ ഇങ്ങനെ നടത്തുന്നു. പിന്നെ കുരുക്കഴിക്കുന്ന മാതാവ്, കൊല കൊടുത്താൽ അനുഗ്രഹിക്കുന്ന കൊരട്ടിമുത്തി, അതെല്ലാം പറഞ്ഞ് കുറേ ഉടായ്പകൾ കത്തോലിക്ക സഭ ഇറക്കി. ഞാൻ കത്തോലിക്ക സഭയിൽ തന്നെ ആയിരുന്നപ്പോൾ ഞാൻ ചാന്ദാരൂപതയിൽ രേപ്പമ്പള്ളി എന്ന് പറഞ്ഞ നക്സലൈറ്റ് ഏരിയയിൽ ഞാൻ അവിടെ വികാരി അച്ഛനായിരുന്നപ്പോൾ മൂന്ന് പള്ളികളിൽ ഞാൻ കൊന്തമാസത്തൊരു അത്ഭുതം കാണിച്ചു. ഞാൻ പറഞ്ഞു, നമ്മൾ ഒരു പ്രാവശ്യം മാതാവിനെ പിതാവിനെ വിളിക്കുമ്പം പത്ത് പ്രാവശ്യം മാതാവിനെ വിളിക്കുകയാണ്. അപ്പം നമുക്ക് ഒരു പ്രാവശ്യം മാതാവിനും പത്ത് പ്രാവശ്യം നമ്മുടെ പിതാവായ കർത്താവിനെ വിളിക്കാമെന്നും പറഞ്ഞാൽ കൊന്തയുടെ സ്ട്രക്ചർ മാറ്റി. ഓക്കെ, ഇപ്പം അവിടെ ഞാനിപ്പം അച്ഛനായിട്ട് ഇരുപത്തഞ്ച് വർഷമായി. നവംബർ നാലിന് ഇരുപ രണ്ടായിരത്തിലായിരുന്നു എൻ്റെ പട്ടം. രണ്ടായിരത്തി അഞ്ചിൽ ഞാൻ പള്ളി വിട്ടെങ്കിലും ഇരുപത് വർഷമായിട്ടും ഞാൻ അവിടെയുള്ള ആളുകളായിട്ട് ജയേശു സ്വീകരിക്കാനുള്ളൊരു നിലപാട്, ഒരു സിറ്റുവേഷൻ, ഒരു ഡിഗ്നിറ്റി നമ്മളവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഓക്കെ, ഇപ്പം എൻ്റെ ഈ കത്തോലിക്ക കുതന്ത്രത്തിൽ രക്ഷപ്പെടാനായിട്ട് ഇതിൽ മൂന്ന് വില്ലേജിൽ ഒരു വില്ലേജ് ഇപ്പോൾ മൊത്തം പ്രൊട്ടസ്റ്റൻ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ പുതിയതായിട്ടൊരു അച്ഛൻ ഇവരെ വേളാങ്കണ്ണിലോട്ട് സൂചിപ്പിക്കാനുള്ളൊരു യാത്ര നടത്തി അവർ തിരിച്ചു കൊണ്ടുവരാനുള്ള ഇതിലാണ്. ഇപ്പോൾ ആളുകൾക്ക് വേളാങ്കണ്ണി മാതാവിനോടുള്ള ഭക്തിയേക്കാൾ ഉപരി പുറം ലോകം കാണാനായിട്ടുള്ള ഒരു അവസരമായിട്ട് കണ്ട് അവർ അച്ഛൻ്റെ ഒത്താശയിൽ കുറച്ച് റിഡക്ഷനൊക്കെ കിട്ടി ഒന്ന് തമിഴ്നാട് വലസി കടലും ഇതെല്ലാം കണ്ടുവരുന്നൊരു ഇതായിട്ട് അവർ എടുത്തിരിക്കുകയാണ്. ഈ അച്ഛനെ വാ വാനോളം പൊക്കുന്നുണ്ട്. എത്ര വരെ പൊക്കുന്ന് നമുക്ക് കണ്ടറിയാം. ഞാൻ വിശ്വാസത്തെ തൊട്ട് കളിച്ചിട്ടുള്ള പല ഡിഗ്രികളും പലരും ചോദ്യം ചെയ്തിട്ടുണ്ട്. ഇപ്പം ഞാൻ ഫിലോസഫിയും തിയോളജിയും പഠിച്ച ധർമാരാമിൽ എന്നെ തിയോളജി പഠിപ്പിച്ച ജോസഫ് പത്രപാങ്ങൽ അച്ഛൻ പറഞ്ഞ ഒരു തമാശയും എന്ന കാര്യമുണ്ട്. ഈ മാതാവിൻ്റെ സ്വർഗാരോപണം, അതായത് മൂന്ന് ഡിഗ്രിയാണ്, മൂന്നാല് ഡിഗ്രിയാണ് മാതാവിനെ കുറിച്ച് ഇവർ പോപ്പ് ഇറക്കിയിരിക്കുന്നത്. അതായത് ഈ മാതാഭക്തിയിൽ ഭ്രാന്ത് വന്ന ചില പോപ്പുമാർ അവർക്ക് തോന്നുന്ന ഡിഗ്രി ആയിട്ട് ഇറക്കും. ഓക്കെ, അങ്ങനെ ഇറക്കിയൊരു ഇതാണ് സ്വർഗാരോപണം. മാതാവ് ശരീരത്തോടുകൂടെ മുകളിലോട്ട് പോയി, സ്വർഗത്തിലോട്ട് പോയി. അപ്പം ഈ അച്ഛൻ തമാശയായിട്ട് പറയുന്ന, ഇവർ ഒരു ഡിഗ്രി ഇറക്കുമ്പോൾ ഒരു ബൈബിൾ കൊട്ടേഷൻ കൂടെ വെക്കാറുണ്ട്. ഓക്കെ, ഇതിൻ്റെ കൂടെ വെച്ച കൊട്ടേഷൻ ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല. എന്നിട്ട് ഈ അച്ഛൻ തമാശയായിട്ട് തന്നെ പറയാണ്, ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ലെങ്കിൽ എത്ര കാര്യങ്ങൾ നമ്മൾ നടപ്പിലാക്കി ഡിഗ്രിയാക്കി ഇറക്കാം, എന്നിട്ട് വിശ്വാസികളുടെ തലയിൽ കെട്ടിവെക്കാം. ഈ അച്ഛന് രണ്ടു വർഷം മുമ്പ് മരിച്ചെങ്കിൽ മൂന്ന് വർഷം മുമ്പ് ഞാൻ ഈ അച്ഛനെ കോട്ടയത്ത് പുള്ളിയുടെ സ്ഥലത്ത് പോയി കണ്ട് ഇതിനൊക്കെ ചോദ്യം ചെയ്ത് ഞാൻ പുള്ളിയെ അപ്രീഷിയേറ്റ് ചെയ്തു. ഓക്കെ, ഇപ്പം ഞങ്ങൾ ഞാൻ രേപ്പമ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു പതിനായിരം രൂപയുടെ ഒരു പള്ളി തുറന്ന ഗ്രോട്ടോ, അതായത് അന്ന് അച്ഛന്മാർക്കൊരു സൂത്രമുണ്ട്, ഒരു ഗുഹ പണിയും അതിനെ മാതാവിൽ വയ്ക്കും, എന്നിട്ട് വിശ്വാസികളോട് പറയും, നിങ്ങൾ പള്ളിയിൽ പറയേണ്ട ആവശ്യമൊന്നുമില്ല, നിങ്ങൾ ഇത് എന്ത് പ്രാർത്ഥന മാതാവിന് കൊടുത്താൽ മാതാവ് കർത്താവിന് കൊടുത്തേക്കാം. അങ്ങനെ ഒരു ഷോർട്ട് കട്ട് ഇതിൻ്റെ ഇതിൽ ഞാൻ ഹൃദയത്തിൻ്റെ ഷേപ്പിൽ ഞാനൊരു കല്ല് വെച്ച് ഗ്രോട്ടോ ഉണ്ടാക്കി, ഷേപ്പ് ഉണ്ടാക്കി, മുകളിൽ ചുവന്ന കുരിശ്, ഞാൻ എൻ്റെ അച്ഛൻ്റെ ഫോർമേഷൻ കിട്ടിയ കമ്മില സഭയുടെ ജീവൻ കൊടുക്കുന്ന കുരിശ് മുകളിൽ വെച്ച് നടുക്ക് ഒരു പത്തടി വലുപ്പത്തിലുള്ള ഒരു യേശുവിൻ്റെ രൂപം, കൈ ഉയർത്തി നിൽക്കുന്ന യേശു. ഓക്കെ, തൊട്ടടുത്ത് ഒരു നാലടി ഉയരത്തിലുള്ള ഒരു മാതാവിൻ്റെ രൂപം, കൈകൂപ്പി എൻ്റെ മകൻ്റെ അടുത്ത് വാ, അങ്ങനെയുള്ള ഒരു പൊസിഷനായിട്ട്. ഇപ്പം നമ്മളിപ്പോൾ കത്തോലിക്ക സഭയിൽ നമ്മൾ വിശ്വാസികൾ കൊടുക്കുന്ന ഒരു ഒരു അപകടം പറഞ്ഞ നിറഞ്ഞ ഒരു വഴിത്തിരിവാണ്, വഴിതെറ്റിക്കലാണ്. കർത്താവ് വേണ്ട മാതാവ് മതി, അതല്ല മാതാവിൻ്റെ റോള്, മകൻ്റെ അടുത്തോട്ട് വാ. ഇപ്പം അവർ പറയുന്നത് കാനായിലെ കല്യാണത്തിന് അവൻ്റെ കാര്യം സാധിച്ചു കൊടുക്കാൻ മാതാവാണ്, പക്ഷെ അനുഗ്രഹിച്ച ആരാ? കർത്താവാണ്. ഓക്കെ, ഇതെല്ലാം മറന്ന് ഇപ്പം കൊന്നമ എട്ടാം ക്ലാസ്സിൽ ഞാൻ സെമിനാരി പോയെങ്കിൽ സി എം ഐ സഭയുടെ അന്ന് പാവറട്ടിയിൽ സെൻറ്റ് തോമസ് ആസ്പിരൻസ് ഹൗസ്. അപ്പം ഒമ്പതും പത്തും അവിടെ പഠിച്ച് റക്ടച്ചന് ചോദ്യം ചെയ്തപ്പോൾ എന്നോട് പറഞ്ഞു, നീ പി ഡി സി പഠിച്ചിട്ട് വരാൻ പറഞ്ഞു. ഞാൻ പി ഡി സി പഠിച്ച് എനിക്ക് കണക്കിൽ നൂറിൽ എൺപത്തഞ്ച് മാർക്ക് ഉണ്ടെങ്കിൽ എനിക്ക് അവർ ഫോർത്ത് ഗ്രൂപ്പും തരാതെ ഇരിങ്ങാലക്കുട ക്രൈസ്റ്റിൽ തേർഡ് ഗ്രൂപ്പ്, ഉഴപ്പുന്ന ഗ്രൂപ്പ്. ആ രണ്ട് വർഷം ഞാൻ വീട്ടിൽ നിന്ന് പഠിച്ച് ഉഴപ്പി. രണ്ട് വർഷവും ഞാൻ പൂരം കാണാനായിട്ട് തൃശ്ശൂർ പോകുമായിരുന്നു. അന്ന് പൂരപ്പറമ്പിൽ ഒരു സഹോദരൻ എന്നോട് വന്നിട്ട് പറഞ്ഞ, കത്തോലിക്കനൊരു ഇതൊക്കെ പറഞ്ഞ് ഇൻട്രൊഡ്യൂസ് ചെയ്ത് എന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് അതിലൊന്ന് പറഞ്ഞതാണ്, നമുക്ക് സ്നേഹമുള്ളൊരു പിതാവുണ്ടെങ്കിൽ നമ്മൾ എത്ര പേര് മാതാവിൻ്റെ അടുത്ത് പോകും. അപ്പോൾ എനിക്കറിയാം എൻ്റെ കുടുംബത്തിലെ ചില കുടുംബങ്ങളടക്കം മിക്ക കുടുംബങ്ങളിലും നല്ല സ്നേഹമുള്ള പിതാവുണ്ടെങ്കിൽ മാതാവ് പോലും അറിയാതെയാണ് പിള്ളേർ കാര്യങ്ങൾ നടത്തുന്നത്. ഓക്കെ, അങ്ങനെയുള്ള സ്ഥലത്താണ് ഇപ്പം നമ്മൾ മാതാവിലൂടെ അപ്പനിലൂടെ അമ്മയിലൂടെ അപ്പനിലേക്കെന്നും പറഞ്ഞ് ഇവർ വഴിതെറ്റിക്കുന്ന കുറേ അബദ്ധ കുതന്ത്രങ്ങൾ, കത്തോലിക്ക കുതന്ത്രങ്ങൾ. ഓക്കെ, ഇപ്പം ഞാൻ കമ്മില സെമിനാരിയിൽ, ഇതെൻ്റെ ഉള്ളിലുണ്ടെങ്കിലും കൽമല സെമിനാരിയിൽ കൽദരാരോ എന്ന് പറഞ്ഞ ഒരു ഇറ്റാലിയൻ അച്ഛൻ, പുള്ളി ഭയങ്കര മാതൃ മാതൃഭക്തനാണ്, മാതാവിൻ്റെ ഭക്തിയുള്ളവനാണ്. പുള്ളി വെള്ളിയാഴ്ചകളിൽ ഞങ്ങൾക്ക് ഒരു മണിക്കൂർ ആരാധനയുണ്ട്. അപ്പം കർത്താവിനെ എഴുന്നള്ളി വെച്ച് എന്നിട്ട് പുള്ളി ചൊല്ലുന്ന കൊന്തയാണ്. അപ്പം ഞാൻ പറഞ്ഞു, കർത്താവിനെ എഴുന്നള്ളിച്ച് വെച്ച് മാതാവിൻ്റെ പ്രാർത്ഥന ചൊല്ലുന്നത് എന്താ? ഓക്കെ, ഇയാളെനിക്ക് മുടിഞ്ഞ പാരയായിരുന്നു. ഓക്കെ, കൽദരാരോ ആന വലുപ്പത്തിൽ. ഓക്കെ, അവസാനം പുള്ളിയുടെ വിചാരം കൊന്ത ഭക്തിയും പിന്നെ ചീട്ടുകളി, ചീട്ടുകളിയാണ് കമ്മ്യൂണിറ്റി ലൈഫും കൊന്ത ഭക്തിയാണ് ഭക്തിയുടെ ഇതെന്നും പറഞ്ഞ്. അപ്പം എന്നാലാവുന്ന പ്രതീക്ഷ നടത്തിയിട്ട് അവസാനം പുള്ളി പാര വെച്ചപ്പം കമ്മിലസിലെ നിതിനി എർണോസ് എന്ന് പറഞ്ഞ വേറൊരു ഇറ്റാലിയൻ അച്ഛൻ എൻ്റെ രക്ഷകനായി. അങ്ങനെ ഞാൻ സെമിനാരി വിട്ട് പപ്പുനിഗിനി എന്ന് പറഞ്ഞ മനുഷ്യത്തീനികളുടെ ഇടയിൽ പോയപ്പം ഈ നിതിനി അച്ഛനാണ് എനിക്ക് വിഷയമെല്ലാം ശരിയാക്കി അങ്ങോട്ടേക്ക് വിട്ടത്. അവിടുന്ന് എനിക്ക് ബ്രെയിൻ മലേറിയ ആയിട്ട് ഞാൻ തിരിച്ചു വന്ന് നമ്മുടെ കാട്ടുവാസികളുടെ ഏരിയ പോലെയുള്ള ചാന്ദ രൂപതയിൽ മഹാരാഷ്ട്രയിൽ എന്നെ പട്ടം പഠിച്ച് തൊണ്ണൂറ്റാറിൽ കഴിഞ്ഞെങ്കിലും ഞാൻ രണ്ടായിരത്തി നവംബർ നാലിലാണ് നമ്മൾ പട്ടം വാങ്ങുന്നത്. ഓക്കെ, എന്നാലും രണ്ട് മാസം ഹിങ്ങഘട്ടെന്ന് പറഞ്ഞ വികാ പള്ളിയുടെ വികാരിയും അഞ്ചാം മാസം മൂന്ന് പള്ളികളും നൂറ് കിലോമീറ്റർ ഹൈവേ പരിധിയിലുള്ള രേപ്പമ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മൾ ഒരു സോണൽ വികാരി ഒക്കെ ആയിട്ട് നമുക്ക് അപ്പോയിൻമെൻറ്റ് ചെയ്യുന്നു. അവിടെ തുടങ്ങിയൊരു പ്രസ്ഥാനമാണ് Sevasamaj. അത് നിർത്താൻ പറഞ്ഞ പള്ളിക്കാരൻ മെക്കെട്ട് കയറി എന്നെ ഭ്രാന്താശുപത്രിയിൽ ഇടുന്നത് വന്നപ്പം ഞാൻ പള്ളി വിട്ട് ഇപ്പം ഞാനൊരു ആയിരത്തി എണ്ണൂറ് സ്കൂളുകളിൽ നമ്മൾ കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷമായിട്ട് ഇത് ചെയ്യുന്നുണ്ട്. നമ്മൾ ഇരുപത് വർഷമായിട്ട് ഒരു അനാഥശാല അവിടെ നടത്തുന്നുണ്ട്. ദൈവത്തിൻ്റെ കൃപയിൽ നമ്മളിതെല്ലാം മുന്നോട്ട് കൊണ്ടുവന്നു. ഓക്കെ, ഞാൻ ഇപ്പോൾ ഓർക്കുന്നേ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ഞാൻ അവിടെ ബാംഗ്ലൂർ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഒരു നട്ടലുള്ളൊരു ബിഷപ്പ്, പുള്ളിയുടെ പേര് അൽഫോൺസ് മത്യാസ് എന്ന് പറഞ്ഞ ബാംഗ്ലൂരിലെ ബിഷപ്പ്, കുറേ മത ഭ്രാന്തുള്ള മാതാവിൻ്റെ ഭ്രാന്തുള്ള ചില അച്ഛന്മാർ അൾത്താരയുടെ മെയിൻ ഭാഗത്ത് മാതാവിൻ്റെ രൂപം വെച്ചിരിക്കുക. അപ്പോൾ പുള്ളി അച്ഛന്മാരായി ഡിസ്കഷൻ ചെയ്ത് ഈ മെയിൻ അൾത്താരയുടെ മെയിൻ ഭാഗത്ത് മാതാവിരിക്കുന്ന പള്ളികളിൽ നിന്ന് ആ രൂപം മാറ്റണമെന്ന് പറഞ്ഞ ഒരു ഡിഗ്രി ഇറക്കി. അന്ന് പല പള്ളികളിലും ആളുകൾ പ്രശ്നമുണ്ടാക്കി. ചിലർ ആത്മഹത്യയുടെ ഇതുവരെ വിരട്ടി പറഞ്ഞു, അമ്മയില്ലാതെ മകനില്ല, മകനില്ലാതെ അമ്മയില്ലെന്നും പറഞ്ഞ് കുറേ ഇതങ്ങൾ. ഞാൻ ആളുകൾ കുറ്റം പറയുന്നില്ല, കാരണം ഈ മാതാവിനെ പൊക്കി പിടിച്ചുകൊണ്ടെന്ന് നമ്മളെ അച്ഛന്മാരും ഈ അച്ഛന്മാരുടെ റോളിലുള്ള സഭയുടെ തലപ്പത്തിരിക്കുന്നവരാണ്. ഓക്കെ, ഇപ്പം ഈ ഡിഗ്രി ഇറങ്ങിയതിന് ശേഷം കുറേ സൂചിപ്പിക്കുന്ന വീഡിയോകൾ ഞാൻ കാണാൻ ഇടയാണ്ടായി. അതിലൊന്നാണ് ഷാജി തുമ്പിച്ചിറൽ എന്ന് പറഞ്ഞൊരു പാട്ടുകാരൻ്റെ. ഓക്കെ, ഇവരോട് ഞാൻ പറയുന്നത് കോഴിമുട്ട പൊട്ടിച്ച് ഓംലെറ്റ് ഉണ്ടാക്കുക, അല്ലാത്ത ഓംലെറ്റ്. അപ്പോൾ അവർക്ക് മാതാവിനെ വിടാനും കഴിയില്ല. ചിലർ പറയുന്നത് ഞാൻ മാതാവേ നിനക്ക് തന്ന ഇതിന്ന് ഞങ്ങൾ നിന്നൊന്നും കൈവിടില്ല കേട്ടാ. ഞാൻ ഇപ്പോൾ ബൈബിളിൽ തന്നെ പറയുന്നുണ്ട്, ഇല്ല എന്ന് പറയുന്നിടത്ത് നമ്മൾ ഇല്ല എന്ന് പറഞ്ഞാൽ അല്ല, യെസ് എന്ന് പറയുന്നിടത്ത് അതേന്ന് പറയുന്നത് നമ്മൾ അതേന്ന് പറയണം. ഇതിന് രണ്ടിനിടയ്ക്ക് നിൽക്കുന്നവർ നമ്മൾ നരകത്തിൽ പോകുന്ന ക്ലിയറായിട്ട് പറയുന്നുണ്ട്. ഓക്കെ, ഇപ്പം ഫാത്തിമയുടെ ഒറിജിനൽ മാതാവ് അവിടെ ഫാത്തിമയിൽ അനുഗ്രഹിക്കുമ്പം അതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് മാതാവ് ലോകം കറങ്ങി സഞ്ചരിക്കുക. ഓക്കെ, ഇപ്പം ഒരു അഞ്ചാറ് വർഷം മുമ്പ് നെടുമ്പാശ്ശേരിയിൽ ഈ ഡ്യൂപ്ലിക്കേറ്റ് ഫാത്തിമ മാതാവ് വന്നപ്പോൾ അഞ്ചാറ് ബിഷപ്പുമാരാണ് പോയി നെടുമ്പാശ്ശേരിയിൽ നിന്ന് ഈ മൺരൂപം നമ്മൾ സ്വീകരിക്കാൻ പോയത്. നമ്മൾ പറയും നമ്മൾ രൂപത്തെ എല്ലാം ഇതെല്ലാം അതാ കോപ്പാണ് അതാണെന്നെല്ലാം പറഞ്ഞാലും അപ്പം പുറപ്പാട് ഇരുപത് ഇരുപതിൽ രണ്ടാം കൽപ്പനയിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഭൂമിയിൽ ഒരു വസ്തുവിനെയോ രൂപത്തെയോ വണങ്ങാനോ നമിക്കാനോ പാടില്ല. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നാലും അഞ്ചും തലമുറ വരെ അതിൻ്റെ ശാപം ഉണ്ടാകും. ഇതെല്ലാം നമ്മൾ വിഴുങ്ങി ഒമ്പതാം കൽപ്പന നമ്മൾ രണ്ടായിട്ട് പിരിച്ച് അന്യൻ്റെ വസ്തുക്കൾ ആഗ്രഹിക്കരുത്, അന്യൻ്റെ ഭാര്യ മോഹിക്കരുതെന്ന് പറഞ്ഞ് നമ്മൾ പത്താക്കി. ഈവൻ കർത്താവിൻ്റെ കൽപ്പനേനെ വരെ നമ്മൾ ചോദ്യം ചെയ്തിട്ടാണ് ഇത് ചെയ്യുന്നത്. ഓക്കെ, ഇപ്പോൾ വിശുദ്ധന്മാരുടെ ലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ ഒരു അഞ്ച് വിശുദ്ധന്മാരെ ലിസ്റ്റിൽ നിന്ന് ഇടയ്ക്ക് ബിഷപ്പ് പോപ്പ് സ്വാമി ഡിലീറ്റ് ചെയ്തിരുന്നു. അതിൽ ചിലവരാണ് Veronica, Saint George, Geevarghese. Okay, എന്നിട്ട് മാർപ്പാപ്പ ഇങ്ങനെയുള്ളവർ ജീവിച്ചിരുന്ന പോലും തെളിവില്ല. ഇത് ചില കെട്ടുകഥകൾ ഉണ്ടാക്കി അവരെ വിശുദ്ധരാക്കി നാല് കാശുണ്ടാക്കാൻ. എന്നിട്ട് പാപ്പ പറഞ്ഞു ഇങ്ങനെയുള്ളവരുടെ പേരിലുള്ള പള്ളികൾ ഇതെല്ലാം മാറ്റണം. അതിൻ്റെ ഭാഗമായിട്ട് വെറോണിക്കയുടെ പള്ളി നാമത്തിലുള്ള മൈസൂർ ബസിലിക്ക സെൻറ്റ് തേരസായിട്ട് മാറി. ഇവിടെ ഗീവർഗീസിൻ്റെ പള്ളികൾ ഗീ നമ്മുടെ ഇടപ്പള്ളി എടത്തോലൊക്കെ ഇങ്ങനെ വന്ന് ഗീവർഗീസിനെ മാറ്റാൻ വന്നപ്പോൾ ആളുകൾ പ്രശ്നം ഉണ്ടാക്കി. അച്ഛന്മാർ പറഞ്ഞു അത് അവിടെ ഇരിക്കും തോറും നമ്മ ദീപസ്തംഭ മാതിരി നമുക്കും കിട്ടണം പണം, തുട്ട് അധികം വീഴുന്നത്. അപ്പം അത് മാറ്റാനായിട്ട് അവർ സമ്മതിച്ചില്ല. എന്തിന്? സഭയുടെ തലവനായിട്ടുള്ള പോപ്പ് സ്വാമിയുടെ കൽപ്പന പോലും അത് ലംഘിച്ച് കർത്താവ് പറഞ്ഞിട്ട് പൈസയും ദൈവത്തെയും നമുക്ക് ഒരേപോലെ ചെയ്യാം. അതിന് വിരുദ്ധമായിട്ടാണ് അവരെ അവിടെ വെച്ച് ഇന്നും ജീവിക്കാത്ത ഗീവർഗീസ് എടപ്പള്ളിയിലും മറ്റും അനുഗ്രഹിക്കുകയാണ്, കുറേ കോഴികളെ തിന്നൊടുക്കുകയാണ്. ഓക്കെ, ഇപ്പം ഏറ്റവും വേണ്ട വരാണ് വിവരം. അപ്പം വിവരം വയ്ക്കുക.
അറിവ് നേടാം. Sevasamaj INDIA യുടെ യൂട്യൂബ് ചാനലിൽ പോവുക. ഇപ്പം ഞങ്ങളുടെ യൂട്യൂബിൽ കഴിഞ്ഞ മാസം രേപ്പമ്പള്ളിയിലെ കൊന്ന മാസത്തിലെ കാന്താര അനുഭവം എന്ന് പറഞ്ഞ വീഡിയോ ഒക്കെ കാണാം. ഫേസ്ബുക്കിലും യൂട്യൂബിലും പോയി പങ്കുചേരുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും ആശംസകൾ.